ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ടെക്സ്റ്റൈൽസ് കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിന് കീഴിലുള്ള Textiles Committee എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഏകദേശം 49-ഓളം ഒഴിവുകളിലേക്ക് ഈ മാസം 31 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിന് കീഴിലുള്ള Textiles Committee എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായുള്ള ഒഴിവുകളിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് അഥവാ സ്ഥിര നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഡെപ്യൂട്ടി ഡയറക്ടർ ഉണ്ട്, അതുപോലെ അസിസ്റ്റന്റ് ഡയറക്ടർ, പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടർ ഗ്രൂപ്പ് എ പോസ്റ്റിലേക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ഒരു വേക്കൻസി. ക്വാളിറ്റി അഷുറൻസ് ഓഫീസർ 15 വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ Quality Assurance Officer Lab Group B പോസ്റ്റിലേക്ക് നാല് vacancy, Field Officer Group B പോസ്റ്റിലേക്ക് മൂന്ന് വേക്കൻസി, ലൈബ്രറിയൻ വിഭാഗത്തിലേക്ക് ഏകദേശം ഒരു വേക്കൻസി, അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് രണ്ട് vacancy, Junior Quality Assurance Officer വിഭാഗത്തിലേക്ക് ഏഴ് വേക്കൻസി, ജൂനിയർ ഇൻവെസ്റ്റിഗേറ്റർ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, പിന്നെ ജൂനിയർ ട്രാൻസ്ലേറ്റർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, സീനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, പിന്നീട് ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. എങ്ങനെയാണ് വരുന്നത്? അപ്പോൾ ഇതിലേക്ക് Statistical Assistant, Junior Statistical Assistant വിഭാഗത്തിലേക്ക് 25,500 മുതൽ 81,200 വരെ ശമ്പളമുണ്ട്. അതിലേക്ക് ഗ്രാജുവേറ്റ് ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. പിന്നീട് വരുന്നത് സീനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ആണ്. അതിലേക്ക് 29,200 മുതൽ 92,300 വരെ ശമ്പളമുണ്ട്. അതിലേക്ക് second class graduate in mathematics or statistics, അതുപോലെ post graduate degree in mathematics or statistics ആണ് വേണ്ടത്. അതിലേക്ക് സീനിയർ ആവുന്നതുകൊണ്ട് എക്സ്പീരിയൻസ് വേണം. പിന്നെ ജൂനിയർ ട്രാൻസ്ലേറ്റർ വിഭാഗത്തിലേക്ക് 35,400 മുതൽ 1,12,400 വരെ ശമ്പളമുണ്ട്. Degree of a recognised university with Hindi medium and with English as one of the elective subject at degree level. പിന്നീട് ജൂനിയർ ഇൻവെസ്റ്റിഗേറ്റർ വിഭാഗത്തിലേക്ക് ഗ്രൂപ്പ് സി വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി. 29,200 മുതൽ 92,300 വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് 22 28ആണ് ഏജ് ലിമിറ്റ്. പിന്നെ ജൂനിയർ ക്വാളിറ്റി അഷുറൻസ് ഓഫീസർ വിഭാഗത്തിലേക്ക് 29,200 മുതൽ 92,300 വരെ ശമ്പളമുണ്ട്. അതിലേക്ക് Bachelor degree in science or ടെക്നോളജിയാണ്. പിന്നീട് അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് ഏകദേശം 35,400 മുതൽ 1,12,400 വരെ ശമ്പളം ലഭിക്കും. രണ്ട് വേക്കൻസിയിലേക്ക് 35 25 മുതൽ 30 വരെ വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. M.Com or at least second class in B.Com of a recognised university with experience of 4 to 5 years in accounts work in government or commercial concern. പിന്നെ ലൈബ്രറിയൻ ആണ്. അതിലേക്ക് graduate in science or of a recognised യൂണിവേഴ്സിറ്റിയാണ് വേണ്ടത്. പിന്നെ ഫീൽഡ് ഓഫീസർ വിഭാഗത്തിലേക്ക് 35,400 മുതൽ 1,12,400 വരെ ശമ്പളം ലഭിക്കും. അതുപോലെ അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് സെക്കൻഡ് ക്ലാസ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ്. അപ്പോൾ അതിലേക്കെല്ലാം അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് താഴെ കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇതിന്റെ ക്വാളിഫിക്കേഷനൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.